1989-ലാണ് ടെക്നോ പാർക്ക് എന്ന മഹാസ്വപ്നത്തിൻ്റെ സാക്ഷാത്കാരം. പല പല ഘട്ടങ്ങളിലൂടെ ഇന്നത് ലോക ശ്രദ്ധ നേടിയിരിക്കുന്നു. പ്രത്യക്ഷമായും പരോക്ഷമായും ലക്ഷക്കണക്കിന് യുവതയുടെ സ്വപ്നഭൂമിയാണ് ഇന്നവിടം. ടെക്നോ പാർക്കിൻ്റെ ആദ്യ മേധാവിയും മലയാളികളുടെ അഭിമാനവുമായ G.Vijayaraghavan കാൽ നൂറ്റാണ്ടിലേറെയായുള്ള ആ വിജയഗാഥയിലൂടെ സഞ്ചരിക്കുന്നു.
ശരിക്കും അന്ന് IT എന്നുള്ളൊരു പ്രയോഗമില്ല. സോഫ്റ്റ്വെയർ എന്നും ഇലക്ട്രോണിക്സ് എന്നും, ഇലക്ട്രോണിക്സ് ആൻഡ് സോഫ്റ്റ്വെയർ എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അന്ന് ശരിക്കും ഗൗരിയമ്മ വ്യവസായ വകുപ്പ് മന്ത്രി, EK Nair മുഖ്യമന്ത്രി, KPP Nambiar ഗൗരിയമ്മയുടെ സ്പെഷ്യൽ അഡ്വൈസറായിട്ട് വരുന്നു. ആ പീരീഡിലാണ് കേരളത്തിലെ ഇലക്ട്രോണിക്സ് വ്യവസായത്തിന്, സോഫ്റ്റ്വെയർ വ്യവസായത്തിന് എന്ത് ചെയ്യണം എന്നുള്ള ഡിസ്കഷൻസ് നടക്കുകയായിരുന്നു. അപ്പോൾ അങ്ങനെ ആ ഒരു പീരീഡിലാണ് ഞാൻ അദ്ദേഹമായിട്ട് ഇൻവോൾവ് ആവുന്നത്. ശരിക്കും അന്നൊരു എൻ്റെ ഒരു പേഴ്സണൽ ആവശ്യത്തിൻ്റെ ഇടയ്ക്ക് ട്രിവാൻഡ്രത്ത് വന്നുകൊണ്ടിരുന്നുകൊണ്ട് ഡോക്ടർ ഭട്കർ, അതായത് എൻ്റെ അന്നത്തെ എക്സിക്യൂട്ടീവ് ഡയറക്ടറായിരുന്നു സിഡാക്കിൽ, അദ്ദേഹം പറഞ്ഞു, KPP needs some help, so why don't you, when you go to Trivandrum, spend some time with him, otherwise you normally don't take leave എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ അവിടെ പോയി ഡോക്ടർ മിസ്റ്റർ നമ്പ്യാരെയും കാണുകയും ആ ഒരു ഡിസ്കഷൻ്റെ ഭാഗമായിട്ട് ശരിക്കും ഗവൺമെൻറ് ഗസ്റ്റ് ഹൗസിൽ വെച്ചൊരു സെമിനാർ നടത്തി. അതായത് കേരളത്തിൽ ഇലക്ട്രോണിക്സ് സോഫ്റ്റ്വെയർ വ്യവസായം കൊണ്ടുവരാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യണമെന്നുള്ളത്. ആ ഒരു സെമിനാറിൻ്റെ അതിൽ പങ്കെടുത്ത ഒരുപാട് പഴയ ആൾക്കാർ പലരുമുണ്ട്. NT Nair എന്ന് പറഞ്ഞ കെൽട്രോണിലുള്ള ഒരാൾ, പിന്നെ MR Narayanan Transmatic എന്ന് പറഞ്ഞ കമ്പനി തുടങ്ങിയ ആളാണ്, ഒരു പ്രൊഫസർ MP Nair IHRD ഒക്കെ പിന്നീട് തുടങ്ങിയ വ്യക്തി. അവരൊക്കെ അപ്പോൾ ഒരുപാട് പേര് ആ മീറ്റിങ്ങിലുണ്ടായിരുന്നു. അവർ ആ ഡിസ്കഷൻ്റെ ഭാഗമായിട്ടാണ് ഒരു തീരുമാനം വരുന്നത്, ഈ ഇലക്ട്രോണിക് വ്യവസായം എവിടെയൊക്കെ വളർന്നിട്ടുണ്ടെന്നുള്ളത് നോക്കിയിട്ട് അതിനെ ബേസ് ചെയ്തുകൊണ്ട് ഒരു തീരുമാനം എടുക്കാം എന്നുള്ളൊരു തോട്ടായിരുന്നു. അങ്ങനെയാണ് ടാറ്റ കൺസൾട്ടൻസി സർവീസിനോട് ഒരു പ്രീ ഫീസിബിലിറ്റി റിപ്പോർട്ട് ചെയ്യാൻ പറയുന്നത്. കാരണം നമ്മൾ നോക്കിയപ്പോഴത്തേക്ക് ശരിക്കും ഇലക്ട്രോണിക്സ് സോഫ്റ്റ്വെയർ രംഗം വളർന്ന സ്ഥലങ്ങളെന്ന് പറയുന്നത് സിലിക്കോൺ വാലിയിൽ, സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റിക്ക് ചുറ്റുമുള്ള ഏരിയ, അതുപോലെ തന്നെ ഈസ്റ്റ് കോസ്റ്റിലെ MITയുടെ അടുത്തുള്ള റൂട്ട് 128 എന്ന് പറഞ്ഞൊരു ഏരിയ ഉണ്ട്, സിംഗപ്പൂരിൽ, അതുപോലെ തന്നെ തൈവാനിൽ. അപ്പോൾ അവിടെ എല്ലാം കോമൺ ആയിട്ട് കണ്ടതൊരു പാർക്കാണ്, ഒരു ടെക്നോളജി പാർക്ക് അല്ലെങ്കിൽ ഒരു സയൻസ് പാർക്ക്. ആ ഒരു സയൻസ് പാർക്കോ ടെക്നോളജി പാർക്കോ ആണ് നമുക്ക് വേണ്ടതെന്നുള്ളൊരു തോന്നൽ. പക്ഷേ ഇതിലൊരു കാര്യം മനസ്സിലാക്കാനുള്ളത്, അവിടെയെല്ലാം ടെക്നോളജി പാർക്കുകളോ സയൻസ് പാർക്കുകളോ തുടങ്ങിയത് was for the objective of scientific research, development of new products. ശരിക്കും പറയുകയാണെങ്കിൽ ചിലപ്പോൾ ലോകത്തിന് തന്നെ ആദ്യത്തെ പാർക്ക് ഫോർ എക്കണോമിക് ഡെവലപ്മെൻറ്റ് ചെയ്യുന്നത് തിരുവനന്തപുരത്തായിരിക്കും. ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ടെക്നോളജി പാർക്കാണ് തിരുവനന്തപുരത്തെ ടെക്നോ പാർക്ക്. അപ്പോൾ ആ ടെക്നോ പാർക്ക് എന്നുള്ള പേര് തന്നെ പിന്നീട് വരികയാണ്. ടെക്നോ പാർക്കിൻ്റെ ഒറിജിനൽ പേര് ഇപ്പോഴും അത് തന്നെയാണ് പേര്, ഇലക്ട്രോണിക് ടെക്നോളജി പാർക്സ് കേരള. ഒരു not for profit society ആയിട്ടാണ് രജിസ്റ്റർ ചെയ്തത്. അതാണ് ആ ഒരു സിറ്റുവേഷൻ. അന്ന് കേരളത്തിൽ നമ്മൾ ശരിക്കും പറയുകയാണെങ്കിൽ ഇലക്ട്രോണിക് വ്യവസായം കെൽട്രോൺ ഉണ്ട്. കെൽട്രോൺ ഒരു കാലത്ത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇലക്ട്രോണിക്സ് മാനുഫാക്ചറിങ് കമ്പനിയായിരുന്നു. പിന്നീടുള്ളത് OEN എന്ന് പറഞ്ഞ മുളന്തുരുത്തിയിലുള്ള OK electronics ആയിരുന്നു അവരുടെ ഒറിജിനൽ പേര്. പിന്നീട് BPL Palakkad. അതുപോലെ തന്നെ സോഫ്റ്റ്വെയർ രംഗത്ത് ഐസ് എന്ന് പറഞ്ഞൊരു കമ്പനി കൊച്ചിൻ എക്സ്പോർട്ട് പ്രോസസ്സിംഗ് സോണിലുണ്ടായിരുന്നു. അതൊരു ശ്രീകുമാറും വേറെ രണ്ടു പേരോട് തുടങ്ങിയ ഒരു കമ്പനിയാണ്. അപ്പം അങ്ങനത്തെ ചുരുക്കം ഒരു ഇതുണ്ടെന്നല്ലാതെ ഒരു വലിയൊരു മൂവ്മെൻറ്റ് കേരളത്തിൽ അന്നില്ല. അപ്പം അങ്ങനെയാണ് ഈ പാർക്ക് തുടങ്ങണം എന്നുള്ള രീതിയിലുള്ള ഒരു ഡിസിഷൻ എടുക്കുകയും മുന്നോട്ട് പോകുന്നത്. ശരിക്കും ശ്രീ നയനാരോ ഗൗരിയമ്മയായിട്ടുള്ള ചർച്ചകൾ ഇതിൻ്റെ ആ തുടക്കകാലത്ത് ഞാൻ ഇൻവോൾവ് അല്ല. അവരുമായിട്ട് വളരെ ക്ലോസ് ആവുന്നതും ആ ഒരു എന്താ പറയുന്ന ആ ഒരു എങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്, ശരിക്കും അവർ അമേരിക്കയിലേക്ക് ഒരു യാത്ര പോകാൻ തീരുമാനിക്കുന്നു. അങ്ങനെ യാത്ര പോകാൻ നേരത്ത് ഞാനന്ന് സിഡാക്കിലാണ്. അപ്പോൾ ഡോക്ടർ ഭട്കർ എന്നോട് വിളിച്ചു പറഞ്ഞു, എനിക്ക് US മറ്റൊരാവശ്യത്തിന് പോകാനുണ്ടായി സിഡാക്കിൻ്റെ തന്നെ. അപ്പോൾ പറഞ്ഞിങ്ങനെ KPP നമ്പ്യാരും കുറച്ച് ചീഫ് മിനിസ്റ്ററും മിനിസ്റ്റേഴ്സും എല്ലാം കൂടെ അമേരിക്കയിൽ പോകുന്നുണ്ട്, വിജയരാഘവൻ്റെ ടൂർ അതനുസരിച്ചൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാം, അഡ്ജസ്റ്റ് ചെയ്തിട്ട് അവരെ കൂടെ ടൂർ കഴിഞ്ഞിട്ട് ബാക്കി work you can continue after that എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ഇവരുമായിട്ട് വളരെ ആ ഒരു ക്ലോസ് ആയിട്ട് ഒരുമിച്ച് യാത്ര ചെയ്യുകയും പരിചയപ്പെടുകയും ചെയ്യുന്നത് ആ ഒരു ട്രിപ്പിലാണ്. പക്ഷെ അതിൽ ആ ഒരു ട്രിപ്പിൽ ഞാൻ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു, അവരും ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു. പക്ഷെ കാരണം എനിക്ക് തന്നിരുന്നൊരു ടാസ്ക് എന്ന് പറയുന്നത്, ആദ്യം അവർ പോകുന്നത് മലയാളി കോൺഫറൻസിന് വേണ്ടിയിട്ടാണ്, ഫൊക്കാന എന്ന് പറഞ്ഞൊരു ഓർഗനൈസേഷൻ. പക്ഷെ അന്നത്തെ ഒരു വലിയൊരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ നയനാർ, ഞാൻ പിന്നീട് അറിയുന്നതാണ്, പോയ സമയത്തും അദ്ദേഹം സംസാരിച്ചു, നയനാർ വളരെ ക്ലിയറായിട്ട് പറഞ്ഞു, കോൺഫറൻസിന് വരണമെങ്കിൽ ഞങ്ങൾ വരാം, പക്ഷെ ഒരു പൈസ സർക്കാരിന് ചിലവാക്കില്ല, ടിക്കറ്റ് ഉൾപ്പെടെ എല്ലാം നിങ്ങൾ തന്നെ വഹിക്കണം. അപ്പോൾ ഹോട്ടലായിരുന്നാലും അമേരിക്കകത്തുള്ള ടിക്കറ്റാണ്, അമേരിക്കയിലോട്ട് പോയിട്ട് തിരികെ വരാനുള്ള ടിക്കറ്റാണ്, എല്ലാത്തിൻ്റെയും ചിലവ് അമേരിക്കൻ മലയാളികളാണ് വഹിച്ചത്. അപ്പോൾ ആ ഒരു വലിയൊരു ഡിസിഷനോട് കൂടിയാണ് അന്ന് പോകുന്നത്. അപ്പോൾ ഈ ആ കോൺഫറൻസ് ഒർലാൻഡോയിൽ നടക്കുന്നു. അത് കഴിഞ്ഞ് വാഷിങ്ടണിലൊരു വിസിറ്റുണ്ട്, സാൻ ഫ്രാൻസിസ്കോ ഉണ്ട്, ഷിക്കാഗോയുണ്ട്, ന്യൂയോർക്കുണ്ട്. ഇത്രയും സ്ഥലങ്ങൾ എല്ലാം കൂടെ ഒരു എനിക്ക് തോന്നുന്നു ഒരാഴ്ചയ്ക്കകം. ഇത്രയും ഫാസ്റ്റായിട്ട് അമേരിക്ക കണ്ട് വേറൊരാൾ കാണില്ല. അപ്പോൾ അത്രത്തോളം ടൈറ്റ് ഷെഡ്യൂളും ആയിട്ടുള്ളൊരു പ്രോഗ്രാമാണ് സെറ്റ് ചെയ്തത്. അങ്ങനെയാണ് അവരുമായിട്ട് ക്ലോസ് ആയിട്ട് പെടുകയും ടെക്നോ പാർക്കുമായി ഡയറക്റ്റായിട്ടൊരു ബന്ധം വരുന്നത് ഞങ്ങൾ സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റി വിസിറ്റ് ചെയ്യുന്നു. ഞാൻ പലപ്പോഴും പറഞ്ഞൊരു കാര്യമാണെങ്കിൽ സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റി വിസിറ്റ് ചെയ്തിട്ട് അന്ന് ഞങ്ങളെ സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റിയിലെ കാര്യങ്ങൾ കാണിക്കുന്നത് എക്സ്പ്ലെയിൻ ചെയ്യുന്നത് പ്രൊഫസർ തോമസ് കൈലാത്ത്.
പ്രൊഫസർ തോമസ് കൈലാത്ത് എന്ന് പറയുന്നത് മീഡിയയിലുള്ള പലർക്കും TJS ജോർജിനെ അറിയാം. TJS ജോർജിൻ്റെ ബ്രദർ ഇൻ ലോയാണ്. അദ്ദേഹം സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ ഒരു പ്രൊഫസർ, വളരെ ഡിസ്റ്റിങ്വിഷ് പ്രൊഫസർ. കുറേ വർഷങ്ങൾക്ക് മുമ്പൊക്കെ ഇന്ത്യ ഗവൺമെൻറ് പത്മഭൂഷൺ കൊടുത്തു, അമേരിക്കയിലെ സയൻസ് മെഡൽ കൊടുത്തു, അതുപോലെ തന്നെ പല ഫോറിൻ ഗവൺമെൻറ്റ്സിൻ്റെ റെക്കഗ്നിഷൻ കിട്ടിയ ഒരാളാണ് പ്രൊഫസർ തോമസ് കൈലാത്ത്. പ്രൊഫസർ തോമസ് കൈലാത്തിൻ്റെ ഒരു ശിഷ്യനായിരുന്നു ഡോക്ടർ പോൾ രാജ്, എൻ്റെ ഇമീഡിയറ്റ് ബോസ്. അദ്ദേഹം ഇപ്പോഴും, അദ്ദേഹത്തിന് കുറച്ച് വർഷം മുമ്പ് പത്മഭൂഷൺ കൊടുത്തു. അദ്ദേഹം സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റി, അദ്ദേഹം നേവിയിലായിരുന്നു, കൊച്ചിയിലൊക്കെ വർക്ക് ചെയ്ത ഒരാളാണ്. അദ്ദേഹം ഡോക്ടർ പോൾ രാജ് എന്ന് പറയും. അദ്ദേഹം ഇപ്പോൾ സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റിയിലെ എമിററ്റസ് പ്രൊഫസറാണ്. അദ്ദേഹമാണ് തോമസ് കൈലാത്തിനെ വിളിച്ച് ഈ ഒരു വിസിറ്റ് ഒന്ന് ഹെൽപ്പ് ചെയ്യണം, അവരെ സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റി കാണിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഇവിടെ പോയപ്പോൾ ഒരു രസകരമായിട്ടുള്ള അനക്ഡോട്ട് വേണമെങ്കിൽ you can include it. പക്ഷേ ആ പ്രോഗ്രാം ഞങ്ങളുടെ അവിടുത്തെ സാൻ ഫ്രാൻസിസ്കോയുടെ പ്രോഗ്രാം ഒന്ന് പോൾ രാജ്, രണ്ടാമത് ഹെൽപ്പ് ചെയ്ത് അരുൺകുമാർ. അരുൺകുമാർ എന്ന് പറയുന്നത് ഈയിടെ വരെ KPMGയുടെ ഇന്ത്യ ഹെഡായിരുന്നു. അതിനു മുൻപ് ഒബാമയുടെ അസിസ്റ്റൻറ്റ് സെക്രട്ടറി ഓഫ് കോമേഴ്സ് ആയിരുന്ന ഒരാളാണ്. അപ്പോൾ അരുൺകുമാറും ഡോക്ടർ പോൾ രാജുവും കൂടെയാണ് ആ പ്രോഗ്രാം അറേഞ്ച് ചെയ്യുന്നത്. അരുൺകുമാറിൻ്റെ വീട്ടിലാണ് ശരിക്കും നയനാർ താമസിക്കുന്നത്. അപ്പോൾ ആ ഒരു ട്രിപ്പിൽ ഞങ്ങൾ സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ നടന്നു പോകുമ്പോൾ പ്രൊഫസർ കൈലാത്ത് പറയുന്നു, ആ വരുന്ന ഒരാൾ ഇന്ന വർഷത്തെ നോബൽ ലോററ്റാണ്. അങ്ങനെ രണ്ട് മൂന്ന് നോബൽ ലോററ്റും രണ്ട് മൂന്ന് നോബൽ ലോററ്റ്സിൻ്റെ ഓഫീസും കാണിച്ചു കഴിഞ്ഞപ്പോൾ നയനാർ ചോദിക്കുക, ഇവിടെ നോബൽമാരെ തട്ടി നടക്കാൻ വയ്യ, നമ്മുടെ നാട്ടിൽ ഒരുത്തിനെ തൂത്ത് പറക്കിയാൽ പോലും ഒരാളിനെ കിട്ടില്ല, ഭയങ്കര ഒരു സ്ഥലമാണല്ലോ എന്നുള്ള രീതിയിൽ പറഞ്ഞു. ഞങ്ങൾ ആ വിസിറ്റ് കഴിഞ്ഞു. അപ്പോൾ ആ വിസിറ്റിൻ്റെ പ്രോഗ്രാം വളരെ സ്ട്രക്ചേർഡ് ആയപ്പോൾ എംബസി, അവിടുത്തെ കോൺസുൽ ജനറലിൻ്റെ ഓഫീസിൽ നിന്ന് വന്ന് എന്നോട് ചോദിച്ചു, ഈ പ്രോഗ്രാം വളരെ നല്ലതാണ്, ND Tiwari ഇതേ സമയത്ത് ഇവിടെ ഉണ്ട്, അദ്ദേഹത്തിൻ്റെ പ്രോഗ്രാം ആരോ കാണിച്ചു, അദ്ദേഹത്തിനും കൂടെ വരാമോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് CM-നോട് ചോദിക്കാതെ പറയാനൊക്കില്ല. ഞാൻ ശ്രീ നയനാരെ കണ്ട് പറഞ്ഞു, ഇങ്ങനെ ഒരു വരട്ടെ. അപ്പോൾ ഞാൻ പറഞ്ഞു, വേറെ പ്രോബ്ലം ഒന്നുമില്ലല്ലോ. അപ്പോൾ പറഞ്ഞു, വേറെ പ്രോബ്ലം ഒന്നുമില്ല, നാട്ടിൽ വന്നാൽ നമ്മൾ കോൺഗ്രസും CPM-ഉമാണ്, പക്ഷേ വെളിയിൽ വന്നാൽ നമ്മളെല്ലാം ഇന്ത്യക്കാരാ, തിവാരി വന്നോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ND Tiwari ഞങ്ങളുടെ കൂടെ വരുന്നത്. അപ്പോൾ ഞാൻ ഇതിലുള്ള ഗൗരിയമ്മയുണ്ട്, ശ്രീ ബേബി ജോൺ ഉണ്ട്, ND Tiwari ഉണ്ട്, KPP നമ്പ്യാരുണ്ട്, EK നായനാരുണ്ട്, EK നായനാരുടെ private secretary ആയിരുന്ന മുരളീധരൻ നായർ. ഇത്രയും പേരാണ് ഞങ്ങൾ ആ ട്രിപ്പിൽ പോകുന്നത്, ഈ വിസിറ്റ്സ്. അപ്പം ഇത് കഴിഞ്ഞ് അടുത്ത വിസിറ്റ് ഒരു ഫാക്ടറി കാണാൻ പോവാം. അപ്പോൾ ഞാനെ ചോദിച്ചു എവിടെയാണ്? അപ്പോൾ ഞങ്ങൾ കാർ നിർത്തിയോണ്ട് എവിടെയാണ്? ഞാൻ പറഞ്ഞു ഇതെവിടെയാണ്? ഞാൻ പറഞ്ഞു ഒരു ഫാക്ടറിയാണ് പോകുന്നത്. ഏത് ഫാക്ടറി? അപ്പം ആപ്പിൾ ഫാക്ടറിയാണ്. നയനാരുടെ ഒരു ടിപ്പിക്കൽ ഇതിൽ അദ്ദേഹം ചോദിച്ചത് ആപ്പിൾ ഉണ്ടാക്കുന്ന ഫാക്ടറിയോ? പറഞ്ഞു ആപ്പിൾ ഉണ്ടാക്കുന്ന ഫാക്ടറി അല്ല, ഇത് ആപ്പിൾ കമ്പ്യൂട്ടർ ഫാക്ടറിയാണ്. ആ അത് തന്നെ. അപ്പോൾ അന്ന് ആപ്പിൾ കമ്പ്യൂട്ടേഴ്സ് അവിടെ പാലോ ആൾട്ടോ മാനുഫാക്ചർ ചെയ്യുന്ന സ്ഥലമാണ്, കൂപ്പർട്ടീനോ, അവിടെ മാനുഫാക്ചർ ചെയ്യുന്നതാണ്. അപ്പോൾ നയനാർ പറഞ്ഞു കമ്പ്യൂട്ടർ. ഞാൻ പറഞ്ഞു എന്താ? അല്ല ഇവിടെ എന്ന് വെച്ചാൽ മതിലും കൊടികളൊന്നും കാണാത്തതുകൊണ്ടാണ് ഫാക്ടറി എന്ന്. അല്ല, കമ്പ്യൂട്ടർ ഫാക്ടറി അല്ലേ എന്ന് പറഞ്ഞ് അദ്ദേഹം ഞങ്ങളകത്ത് പോയി ഒരു പ്രസൻറ്റേഷനൊക്കെ ചെയ്തു. ആ പ്രസൻറ്റേഷൻ കഴിഞ്ഞ് ഞങ്ങൾ ഷോപ്പ് ഫ്ലോറിലേക്ക് ഇറങ്ങുന്നു. ആ ഷോപ്പ് ഫ്ലോറിൻ്റെ വാതിൽ തുറന്ന് ഇറങ്ങിയപ്പോഴത്തേക്ക് നയനാരങ്ങ് നിന്നു അവിടെ. നയനാരുണ്ട്, ഗൗരിയമ്മ എല്ലാവരും ഇവിടെ നയനാർ ഫ്രണ്ടിൽ പോകുന്നു, ഞാൻ അദ്ദേഹത്തിൻ്റെ സൈഡിലുണ്ട്. ഇവിടെ നിന്നിട്ട് എനിക്കന്ന് 31 വയസ്സ് ആയി കാണൂല. അപ്പോൾ നിന്നിട്ട് നയനാർ കാണുന്നത് നൂറുകണക്കിന് സ്ത്രീകൾ വർക്ക് ചെയ്യുക, അതുപോലെ തന്നെ കുറേ റോബോസ് ഈ പാർട്സുമായിട്ട് ഇങ്ങനെ മൂവ് ചെയ്യുക. റോബോസ് എന്ന് പറഞ്ഞാൽ ഈ മനുഷ്യനെ പോലെ ഇരിക്കുന്നതല്ല, വെറും trolleys but automatically operated. Nayanar തിരിച്ചു ചോദിച്ചു, കേട്ടോ, ഇത്രയും പേർക്ക് തൊഴിൽ കൊടുക്കണേ, നമ്മളെന്തിനാ കമ്പ്യൂട്ടറിനെ എതിർക്കുന്നത്? അപ്പോൾ അന്നത്തെ എൻ്റെ ഒരു ഇതിൽ ഞാൻ പറഞ്ഞു, നമ്മളല്ല കമ്പ്യൂട്ടർ എടുക്കുന്നത്, CMൻ്റെ പാർട്ടിയാണ് എതിർക്കുന്നത് മാത്രം പറഞ്ഞു. അദ്ദേഹം വന്നു, നടന്നു, ഞങ്ങൾ നടന്ന് ആ കണ്ടു വന്ന് ഒരു ലേഡിയുടെ അടുത്ത് നിന്നപ്പോൾ നിർത്തിയിട്ട് അവിടെ നിന്നിട്ട് സാധാരണ ആരും ചോദിക്കാത്ത രീതിയിൽ, പക്ഷെ അവരൊരു VIP visit എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അന്നത്തെ CM ചോദിച്ചു, are you Indian? അപ്പോൾ അവർ പറഞ്ഞു, no, Mexican. How old are you? അപ്പോൾ അവർ 42 48 ഒരു പ്രായം പറഞ്ഞു. അപ്പോൾ അത് സാധാരണ പെണ്ണുങ്ങളോട് പ്രായം ചോദിക്കില്ലെന്ന് പറയും. അദ്ദേഹത്തിന് അങ്ങനത്തെ ഒരു ഇഷ്യൂ ഒന്നുമില്ല. അടുത്ത ആണുങ്ങളോടും ചോദിക്കില്ല ശമ്പളം ഏതാ, how much salary? അപ്പോൾ അവർ പറഞ്ഞു $12. അപ്പോൾ എന്നോട് ചോദിച്ചാൽ അത് എത്രയാണോ? ഞാൻ പറഞ്ഞു 12. അന്നൊരു എനിക്ക് തോന്നി 240 250 രൂപയേ വരുള്ളൂ $12. പറഞ്ഞു അത്രയാ, അത്രയുള്ളവരുടെ ശമ്പളം. ഞാൻ പറഞ്ഞു മാസ ശമ്പളമല്ല, അപ്പോൾ ഒരാഴ്ചയ്ക്കായിരിക്കും. ഞാൻ പറഞ്ഞല്ല, ദിവസമാണ്. ഞാൻ പറഞ്ഞല്ല, ഒരു മണിക്കൂറിനാണെന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു അത് എത്രയാണെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ഞാൻ എൻ്റെ ഒരു ഡിജിറ്റൽ ഡയറി ഉണ്ടായിരുന്നു, അത് വെച്ച് കാൽക്കുലേറ്റ് ചെയ്തിട്ട് ഞാൻ പറഞ്ഞു ഇത്രയാണെന്നുള്ളത്. അദ്ദേഹം ഉടനെ ഞാൻ ആ ഒരു പൊളിറ്റീഷ്യൻ്റെ മൈൻഡാണ്, നമ്മുടെ ചീഫ് സെക്രട്ടറിയെക്കാളും വലിയ ശമ്പളമില്ലേ എന്ന് പറഞ്ഞു. എന്നിട്ടൊന്നും മിണ്ടിയില്ല. ഞങ്ങൾ നടന്ന് അവിടെ നിന്ന് ഇറങ്ങിയ ഉടനെ നയനാരുടെ മനസ്സിൽ നയനാർ പറഞ്ഞു, ഇങ്ങനെ നമുക്ക് നമ്മുടെ നാട്ടിൽ തുടങ്ങിക്കൂടെ എന്ന് ചോദിച്ചു. അപ്പോൾ ഗൗരിയമ്മ പറഞ്ഞു, നമ്പ്യാരും വിജയരാഘവനും എല്ലാം കൂടെ ചേർന്നൊരു റിപ്പോർട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്, അത് CMൻ്റെ ഓഫീസിൽ എത്തിക്കണം. ആ റിപ്പോർട്ട് നമ്മൾ അംഗീകരിക്കുകയാണെങ്കിൽ നമുക്കിതുപോലെ എന്തെങ്കിലുമൊക്കെ തുടങ്ങാൻ പറ്റും എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ ഒരു ടെക്നോ പാർക്ക് തുടങ്ങുക എന്നുള്ളൊരു ഇതിലേക്ക്. ഞാനന്ന് സിഡാക്കിലാണ്, ഇങ്ങോട്ട് വന്നിട്ടുമില്ല. അതാണ് അതിൻ്റെ ബിഗിനിങ്.